ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. സൂപ്പർ പവറുകളുടെ രഹസ്യശാസ്ത്രം നെക്കുറിച്ചുള്ള അമ്പത്തിയൊന്ന് ചോദ്യങ്ങൾക്ക് തയ്യാറാകൂ. കൂടുതൽ ക്വിസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. പല്ലിയെ ചുമരുകളിൽ പറ്റിപ്പിടിക്കാൻ എന്ത് സഹായിക്കുന്നു? ചെറിയ രോമങ്ങൾ, ഒട്ടുന്ന പശ, അല്ലെങ്കിൽ സക്ഷൻ കപ്പുകൾ. ഉത്തരം ചെറിയ രോമങ്ങൾ. ഏത് മൃഗമാണ് കാണാനായി ശബ്ദം ഉപയോഗിക്കുന്നത്? പരുന്ത്, സിംഹം, അല്ലെങ്കിൽ വവ്വാൽ. അതെ, അതായിരുന്നു വവ്വാൽ. പറക്കാനൊരു ഹീറോ എന്തിനെയാണ് അതിജീവിക്കേണ്ടത്? കാന്തികത, ഘർഷണം, അല്ലെങ്കിൽ ഗുരുത്വാകർഷണം. അതായിരുന്നു ഗുരുത്വാകർഷണം. സ്റ്റാർഫിഷിനൊരു കൈ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാൻ കഴിയും? പുതിയത് വളർത്താം, പുതിയത് കണ്ടെത്താം, അല്ലെങ്കിൽ വേഗത്തിൽ നീന്താം. പുതിയത് വളർത്താം. ഗംഭീരം. നീരാളി ഒളിക്കാൻ നിറം മാറുന്നു. ഇതിനെ എന്ത് വിളിക്കുന്നു? രൂപമാറ്റം, പ്രതിഫലനം, അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം. രൂപമാറ്റം. അടിപൊളി. ഏത് മൃഗത്തിനാണ് യഥാർത്ഥ വൈദ്യുത ഷോക്ക് നൽകാനുള്ള കഴിവുള്ളത്? മിന്നാമിനുങ്ങ്, ഇലക്ട്രിക് ഈൽ, അല്ലെങ്കിൽ ജെല്ലിഫിഷ്. ഇലക്ട്രിക് ഈൽ. കൃത്യം. ഒരു ഹീറോ മൂന്ന് ഉൽക്കകളെ തടഞ്ഞു, പിന്നെ അഞ്ചെണ്ണം കൂടി. ആകെ എത്ര? ഏഴ്, ഒമ്പത്, അല്ലെങ്കിൽ എട്ട്. ഉത്തരം എട്ട്. ചീറ്റപ്പുലി നിലത്ത് ഇത്ര വേഗതയുള്ളതായിരിക്കുന്നത് എന്തുകൊണ്ട്? വഴക്കമുള്ള നട്ടെല്ല്, വലിയ ചെവികൾ, അല്ലെങ്കിൽ നീണ്ട വാൽ. വഴക്കമുള്ള നട്ടെല്ല്. അടിപൊളി. മത്സ്യങ്ങളെ വെള്ളത്തിനടിയിൽ ശ്വാസമെടുക്കാൻ സഹായിക്കുന്നതെന്താണ്? ശ്വാസകോശം, ചെകിളകൾ അല്ലെങ്കിൽ ചിറകുകൾ? അതെ, അതായിരുന്നു ചെകിളകൾ. അദൃശ്യനാകാൻ ഒരു ഹീറോ എന്തിനെയാണ് വളയ്ക്കേണ്ടത്? ശബ്ദം, വായു അല്ലെങ്കിൽ പ്രകാശം? പ്രകാശം. കൃത്യം. ഒരു സ്പീഡ്സ്റ്റർ ഒരു മിനിറ്റിൽ പന്ത്രണ്ട് മൈൽ ഓടുന്നു. അര മിനിറ്റിൽ എത്ര ദൂരം? പന്ത്രണ്ട് മൈൽ, പത്ത് മൈൽ അല്ലെങ്കിൽ ആറ് മൈൽ? ആറ് മൈൽ. നിങ്ങൾക്കത് കിട്ടി. ശക്തിയുള്ള ഒരു ഉറുമ്പിന് അതിനേക്കാൾ വളരെ ഭാരമുള്ള വസ്തുക്കൾ ഉയർത്താൻ കഴിയും. രണ്ട് മടങ്ങ്, പത്ത് മടങ്ങ് അല്ലെങ്കിൽ അമ്പത് മടങ്ങ്? അമ്പത് മടങ്ങ്. കൃത്യമായി. പക്ഷിയുടെ ചിറകിന്റെ ഏത് ഭാഗമാണ് ഉയർത്തൽ ശക്തി സൃഷ്ടിക്കുന്നത്? അതിന്റെ ഭാരം കുറഞ്ഞ തൂവലുകൾ, അതിന്റെ വളഞ്ഞ രൂപം അല്ലെങ്കിൽ അതിന്റെ ശക്തമായ എല്ലുകൾ? ഉത്തരം അതിന്റെ വളഞ്ഞ രൂപം. നമ്മുടെ ശക്തമായ എല്ലുകളെ കഠിനമാക്കുന്നത് എന്താണ്? കാൽസ്യം, പഞ്ചസാര അല്ലെങ്കിൽ വെള്ളം? ശരിയായ ഉത്തരം കാൽ. ഒരു ഹീറോ നാല് കാറുകൾ ഉയർത്തുന്നു, തുടർന്ന് കൂടുതൽ നാലെണ്ണം. ആകെ എത്ര? എട്ട്, നാല് അല്ലെങ്കിൽ ഒന്ന്? ഇതാണ് എട്ട്. തീയുണ്ടാക്കാൻ നിങ്ങൾക്ക് ഏത് വാതകം വേണം? ഹീലിയം, നീരാവി അല്ലെങ്കിൽ ഓക്സിജൻ? ഓക്സിജൻ നേടി. നമ്മുടെ രക്തത്തിലെ ഏത് ചെറിയ കാര്യങ്ങളാണ് മുറിവുകൾ സുഖപ്പെടുത്താൻ സഹായിക്കുന്നത്? പ്ലേറ്റ്ലെറ്റുകൾ, കുമിളകൾ അല്ലെങ്കിൽ നീലകോശങ്ങൾ? പ്ലേറ്റ്ലെറ്റുകൾ, അതുതന്നെ. ഒരു പൂച്ച.
എപ്പോഴും അതിന്റെ കാലുകളിൽ നിൽക്കാൻ എന്തു സഹായിക്കുന്നു? ആന്തരിക ചെവിയുടെ ബാലൻസ്, പതുപതുത്ത രോമം, അല്ലെങ്കിൽ നീണ്ട മീശ? ആന്തരിക ചെവിയുടെ ബാലൻസ് നേടി. ഒരു മിന്നാമിനുങ്ങിന് അതിന്റെ തിളങ്ങുന്ന ശക്തി നൽകുന്നതെന്താണ്? ബയോലൂമിനസെൻസ്, സൂര്യപ്രകാശം, അല്ലെങ്കിൽ ബാറ്ററികൾ? അതായിരുന്നു ബയോലൂമിനസെൻസ്. ഒരു ഹീറോയുടെ കയ്യിൽ പത്ത് മോതിരങ്ങളുണ്ടതിൽ പകുതി കൊടുത്തു. എത്ര ബാക്കിയുണ്ട്? പത്ത്, രണ്ട്, അല്ലെങ്കിൽ അഞ്ച്? ശരിയായ മറുപടി അഞ്ച്. ചില പാമ്പുകൾക്ക് മൃഗങ്ങളിൽ നിന്നുള്ള ചൂട് കാണാൻ കഴിയുന്നതെങ്ങനെ? എക്സ്റേ കണ്ണുകൾ, ഇൻഫ്രാറെഡ് കാഴ്ച, അല്ലെങ്കിൽ സൂപ്പർ ഗന്ധം? ഇൻഫ്രാറെഡ് കാഴ്ച ശരിയാണ്. ഒരു ചിലന്തിയിൽ നിന്നുള്ള ഏതു വസ്തുവാണ് സ്റ്റീലിനേക്കാൾ ശക്തമായത്? പട്ട്, വലയുടെ തുപ്പൽ, അല്ലെങ്കിൽ കാലിലെ രോമം? പട്ട്, കൃത്യം. തേനീച്ചകൾക്ക് പൂക്കളിൽ നമുക്ക് കാണാൻ കഴിയാത്ത പാറ്റേണുകൾ എങ്ങനെ കാണാൻ കഴിയും? അൾട്രാവയലറ്റ് പ്രകാശം, രാത്രി കാഴ്ച, അല്ലെങ്കിൽ ചെറിയ കണ്ണടകൾ? അൾട്രാവയലറ്റ് പ്രകാശം. അടിപൊളി. നിങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് വേഗത്തിൽ സന്ദേശങ്ങൾ അയക്കുന്നത്? ഞരമ്പുകൾ, പേശികൾ, അല്ലെങ്കിൽ ചർമ്മം? ഞരമ്പുകൾ. അടിപൊളി. ഏത് ശക്തിയാണ് ഒരു ചെടിയെ സൂര്യനിലേക്ക് വളരാൻ അനുവദിക്കുന്നത്? സൺ സ്ട്രെച്ചിംഗ്, ഫോട്ടോട്രോപ്പിസം, അല്ലെങ്കിൽ ഇലശക്തി? ഊഹിച്ചോ, ഇതാണ് ഫോട്ടോട്രോപ്പിസം. ഏത് പക്ഷിയാണ് വായുവിലൂടെ ഏറ്റവും വേഗത്തിൽ പറക്കുന്നത്? പെരെഗ്രിൻ ഫാൽക്കൺ, ഒട്ടകപ്പക്ഷി, അല്ലെങ്കിൽ പെൻഗ്വിൻ? അതെ, അതായിരുന്നു പെരെഗ്രീൻ ഫാൽ.
ഒരു ഹീറോയ്ക്ക് എട്ട് പവർ ജംപ്സ് ലഭിച്ചു. അതിൽ മൂന്നെണ്ണം ഉപയോഗിച്ചു. എത്രയെണ്ണം ബാക്കിയുണ്ട്? പതിനൊന്ന്, മൂന്ന് അല്ലെങ്കിൽ അഞ്ച്? ശരിയായ ഉത്തരം അഞ്ച്. ഇരുട്ടിൽ കാണാൻ നിങ്ങളുടെ കണ്ണിന്റെ ഏതു ഭാഗമാണ് വലുതാകുന്നത്? കൃഷ്ണമണി, നിറം അല്ലെങ്കിൽ കൺപീലി? അതായിരുന്നു കൃഷ്ണമണി. മരം കൊത്തിയുടെ തലച്ചോറിനെ കൊത്തുന്നതിൽ നിന്ന് എന്ത് സംരക്ഷിക്കുന്നു? ഒരു വാട്ടർ കുഷ്യൻ, ഒരു ചെറിയ ഹെൽമറ്റ് അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് തലയോട്ടി? അതെ, അതായിരുന്നു ഒരു സ്പോഞ്ച് തലയോട്ടി. ശബ്ദത്തിന്റെ ശക്തി നിങ്ങളുടെ ചെവിയിൽ എങ്ങനെ എത്തുന്നു? നേർരേഖയിൽ, മിന്നലുകളായി അല്ലെങ്കിൽ തരംഗങ്ങളായി? തരംഗങ്ങളായി, ശരിയാണ്. നിങ്ങൾക്കൊരു ഭയം തോന്നുമ്പോൾ സൂപ്പർ സ്പീഡ് ബർസ്റ്റ് നൽകുന്നതെന്താണ്? പഞ്ചസാര, അഡ്രിനാലിൻ അല്ലെങ്കിൽ ഉറക്കം? അഡ്രിനാലിൻ, അതുതന്നെ. ഒരു ഹീറോ ഒരു ചാട്ടത്തിൽ അഞ്ചു മൈൽ ടെലിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് ചാട്ടങ്ങളിൽ അവർ എത്ര ദൂരം പോകും? എട്ട് മൈൽ, പതിനഞ്ച് മൈൽ അല്ലെങ്കിൽ അഞ്ച് മൈൽ? പതിനഞ്ച് മൈൽ, ശരിയാണ്. അസുഖത്തിനെതിരെ പോരാടുന്ന നിങ്ങളുടെ രക്തത്തിലെ ചെറിയ പടയാളികൾ ആരാണ്? വെളുത്ത രക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ ജലകോശങ്ങൾ? വെളുത്ത രക്താണുക്കൾ. നിങ്ങൾക്കത് ഏതു ചെറിയ വാട്ടർ ബെയറിന് ബഹിരാകാശത്തിന്റെ ശൂന്യതയെ അതിജീവിക്കാൻ കഴിയും? സ്പേസ് ആൻഡ്, സ്റ്റാർ ജെല്ലി അല്ലെങ്കിൽ ടാർഡിഗ്രേഡ്? ശരിയായ ഉത്തരം ടാർ. ഏത് ശക്തിയാണ് ബലൂൺ നിങ്ങളുടെ മുടിയിൽ ഒട്ടിപ്പിടിക്കാൻ കാരണം? ഒട്ടൽ, സ്ഥിതവൈദ്യുതി അല്ലെങ്കിൽ വായുമർദ്ദം? ഉത്തരം സ്ഥിതവൈദ്യുതി.
ഏത് കടൽജീവിയുടെ ഈട്ടി വളരെ വേഗതയേറിയതും ചൂട് സൃഷ്ടിക്കുന്നതുമാണ്? മാൻഡിസ് ചെമ്മീൻ, ബോക്സിംഗ് ഞണ്ട്, അല്ലെങ്കിൽ ചുറ്റികത്തലയൻ സ്രാവ്? മാൻഡിസ് ചെമ്മീൻ, അതുതന്നെ. ഏത് മൃഗമാണ് അതിന്റെ നാവ് ഒരു റോക്കറ്റ് പോലെ പുറത്തേക്കെറിയുന്നത്? ഓന്ത്, തവള, അല്ലെങ്കിൽ പാമ്പ്? ഓന്ത്. നിങ്ങൾക്കത് കിട്ടി. ഏത് സാലമാണ്ടറിന് സ്വന്തം തലച്ചോറിന്റെ ഭാഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും? പല്ലി, ന്യൂട്ട്, അല്ലെങ്കിൽ അക്സലോട്ടിൽ? അക്സലോട്ടിൽ കൊള്ളാം. ചില പ്രാണികളെ വെള്ളത്തിൽ നടക്കാൻ സഹായിക്കുന്നത് എന്താണ്? ചെറിയ ചിറകുകൾ, പ്രതലബലം, അല്ലെങ്കിൽ വഴുക്കുന്ന പാദങ്ങൾ? പ്രതലബലം, കൃത്യമായി. ഒരു ഹീറോയ്ക്ക് രണ്ട് സഹായികളുണ്ട്. ഓരോരുത്തർക്കും മൂന്ന് ഗാഡ്ജറ്റുകളുണ്ട്. ആകെ എത്ര ഗാഡ്ജറ്റുകളുണ്ട്? അഞ്ച് ഗാഡ്ജറ്റുകൾ, ഇരുപത്തിമൂന്ന് ഗാഡ്ജറ്റുകൾ, അല്ലെങ്കിൽ ആറ് ഗാഡ്ജറ്റുകൾ? ആറ് ഗാഡ്ജറ്റുകൾ. ഗംഭീരം. രക്ഷപ്പെടാൻ പല്ലി അതിന്റെ വാൽ എങ്ങനെയാണ് മുറിച്ചുമാറ്റുന്നത്? ഒരു പ്രത്യേക പേശി, ബലഹീനമായ അസ്ഥി, അല്ലെങ്കിൽ ഒട്ടുന്ന കറ? ഒരു പ്രത്യേക പേശി. നിങ്ങൾക്കത് കിട്ടി. അടുത്ത തവണ കാണും വരെ ലൈക്ക്, സബ്സ്ക്രൈബ് ബട്ടണുകൾ അമർത്തുക.